കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ. അതാണ്.
സൈനനെ കൊടുത്തിട്ടില്ല.
നിങ്ങൾക്ക് എവിടെ പോയാലും
എവിടെ പോയാലും ഈ സൈനാണ് എന്ന് വെച്ചിട്ടുള്ള കുഴപ്പം. സൈന ആരാ?
നിങ്ങളെ ലൈനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അത് ഉമ്മച്ചി കേക്കണ്ടേ?
കോയാക്കാനല്ലേ? ആ.
ഹായ് ചങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് അരീക്കോടാണ് കേട്ടോ. moris live കിച്ചൻ്റെ ഇനാഗ്രേഷന് വേണ്ടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പുവാണ് ഈ ഫ്രണ്ടിലെ കാറിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ സ്ഥലം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കൊമ്പങ്കാട് കോയനെയും കുഞ്ഞാപ്പുനെയും ആരാധകർ ഇവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ രസകരമായിട്ടുള്ള അടിപൊളി കാഴ്ചകളൊക്കെ കാണാം.
കർമ്മത്തിലൂടെ സമ്മാനിക്കുകയാണ്. അപ്പോ നമ്മൾ കാത്തിരുന്ന നമ്മുടെ സ്വന്തം കൊമ്പങ്കാട് കോയയും അതോടൊപ്പം തന്നെ കുഞ്ഞാപ്പുവും കൂടെ രണ്ടുപേരും ചേർന്ന് നമ്മളോടൊപ്പം ചേർന്നിരിക്കുകയാണ്. നല്ലൊരു കൈയടി കൊടുക്കാമോ? നല്ലൊരു കിടിലൻ കൈയടി കൊടുത്തുകൊണ്ട് നമ്മുടെ അരീക്കോടിന്റെ മണ്ണിലേക്ക് ഇരുവരെ നമുക്ക് സ്വാഗതം ചെയ്യാം. So once again let's welcome Kombankad Koya and Kunjappu, Lala Malappuram and Naseer. അപ്പൊ അവര് രണ്ടുപേരും ചേർന്ന് അതോടൊപ്പം ശ്രീ സിജിത് റൂയി ആൻഡ് നമ്മുടെ അരീക്കോടിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് നൗഷാർ കല്ലട എല്ലാവരും ചേർന്ന് ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയാണ്. So once again Morris live കിച്ചന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ ഉദ്ഘാടനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. സോ നമ്മളെല്ലാവരും കാത്തിരുന്ന സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ്. ഹലോ, അപ്പോ ചോദിക്കാം. അപ്പൊ moris live കിച്ചണിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരുന്നത് നമ്മുടെ കൊമ്പങ്കാട് കോയി. ആ രണ്ടുപേരും ഇവിടെ നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ കുറെ നേരമായിട്ട് കാത്തിരിക്കുകയായിരുന്നു. കുറച്ച് പേരെടുത്ത് ഞാൻ ചോദിച്ചപ്പോ ഇവിടെ കുഞ്ഞാപ്പൂന്റെ ഫാൻസ് ഒന്ന് കൈയടിച്ചേ, കോയയുടെ ഫാൻസോ?
കുഞ്ഞാപ്പൂന് ഭയങ്കര ഫാൻസാ ഇവിടെ. കുഞ്ഞാപ്പൂന്
തല്ല് അല്ലേ? ആ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു. അപ്പോ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോ ഈ എന്താ നിന്റെ പേര്?
മോറിസ്.
മോറി. അതിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിനും നിങ്ങളെല്ലാവരും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പാട്ടാട് പാട്ടാട് ആദ്യം അതൊന്ന് പറഞ്ഞു ചെയ്യട്ടെ, ഇതെങ്ങനെ പറയണ എനിക്കറിയുള്ളൂ. ആരോ? ആ, അപ്പൊ വരാൻ സാധ്യത ഇന്ന് ലീവാണെന്ന് അടിയില്ല. നിങ്ങളൊക്കെ ഉഷാറല്ലേ? അപ്പൊ നമുക്ക് പൊളിച്ചെടുക്കണ്ടേ? അപ്പൊ ഞാൻ ഇപ്പച്ചിന്റെ അടുത്ത് മൈക്ക് കൊടുക്കുകയാണ്. പറ്റിയ പറഞ്ഞോളി.
സൗണ്ട് ഇല്ല, ആ ഞാൻ പറയണം, തൊണ്ട പോയിക്കണേ.
അതെ, നല്ല ജലദോഷമാണ് അവക്ക്.
ഞാൻ ഏറ്റുന്നോ. എന്തായാലും ഈ മോറിസ് ലൈവ് കിച്ചന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നല്ലൊരു കൈയടി അടിക്കും. അടിക്കേ അടിയൊന്നുമില്ല, നോയിവാ ലീവാണെന്ന് അടിക്കും. വീഡിയോ ഇട്ടേക്കണു, അപ്പൊ അതിലടിയുണ്ട്, അത് കണ്ടാ മതി. ആ അത് നമുക്ക് നോക്കാം, പോവാനാകുമ്പോ നോക്കാം നമുക്ക് കേട്ടോ. ആ സൈനനെ കൊടുത്തിട്ടില്ല.
നിങ്ങൾക്ക് എവിടെ പോയാലും പ്രശ്നമാണല്ലോ.
എവിടെ പോയാലും ഈ സൈന എന്ന് വെച്ചിട്ടുള്ള കുഴപ്പം. സൈന ആരാ?
സൈന വേണം, നിങ്ങളെ ലൈന് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ.
അത് ഉമ്മച്ചി കേക്കണ്ടേ?
എന്റെ അല്ല, കോയാക്കാൻ്റെ അല്ലേ? ആ ആ ഞാൻ വേഷം ഇടുമ്പോഴല്ല, ഇപ്പൊ ലാലല്ലേ? ആ
അയി കൊടുത്ത കുട്ടികൾക്കൊക്കെ നിങ്ങൾ കോയാണെന്നാണ് പറയണതേ.
ആ ആയിക്കോട്ടെ. ഏതായാലും നമ്മള് സൈനനെ കൊടുത്തിട്ടില്ല, നമുക്ക് ഇനി അടുത്ത വരവിൽ കൊണ്ടുവരാം.
ആ
തീർച്ചയായിട്ടും.
എന്താണ് വേറെ എന്തൊക്കെ ചോദിക്കാനുള്ളത് ചോദിച്ചോളി. പാട്ടല്ലേ? പാട്ട് തൊണ്ടൊക്കെ ആകെ പോയി കിടക്കണം മുത്ത.
അതെ,
എന്തായാലും നമുക്ക് ശ്രമിച്ചു നോക്കാം. ഒരു പാട്ടോ ഡാൻസോ ഒരു മിമിക്രിയോ
ഒരു പാട്ട്
അതെ അതെ.
കാര്യങ്ങളോ. നിങ്ങളൊന്നും മുണ്ടാതിരിക്കുക, നമുക്കൊന്ന് സെറ്റാക്കാം.
എനിക്ക് ഒന്ന് കുഞ്ഞാപ്പൂന്റെ മിമിക്രി കാണാൻ ഞങ്ങൾക്ക് ആഗ്രഹം.
പോരെ പോരെ, തമർത്തിയാ പോരെ?
കുഞ്ഞാപ്പൂന്റെ മിമിക്രി കാണാം.
ആ ആയിക്കോട്ടെ.
ഒന്ന് കുഞ്ഞാപ്പൂന്റെ മിമിക്രി കാണാം.
ആ അതന്നെ, എല്ലാരും ഉണ്ട്.
റെഡി?
അപ്പൊ നമുക്ക് ഇനി ഇനി അതിന്റെ മുന്നേ വേറൊരു സംഭവമുണ്ട്,
ആയിക്കോട്ടെ.
ആ
ഈശ്വര പ്രാർത്ഥന.
ഓക്കെ.
അപ്പോ കൊമ്പങ്കാട് തറവാട്ടത്തെ ഈശ്വര പ്രാർത്ഥനകൾ എല്ലാവരും എന്റെ ഒപ്പം പാടുവോ? ഉറപ്പാ? അക്കരക്കാവിലെ ചക്കരമാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. പി ചുണ്ടലി അവിടെ എന്തുണ്ടടി? അവൻ്റെ അടി.
ഇതിന്റെ അടി.
ആ അതാണ്. അപ്പൊ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു. നല്ലൊരു കച്ചേരി തരട്ടെ. ആ, ഇനി അടുത്തത് കുഞ്ഞാപ്പൂവിന്റെ ഒരു പാട്ട് പാടട്ടെ. എനിക്ക് പാട്ടാണ് അറിയില്ല, അപ്പൊ തന്നെ ഞാൻ പറഞ്ഞുതരാം. എന്നാ നിങ്ങളൊക്കെ കണ്ട വീഡിയോത്തെ ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടാണ്. നിങ്ങളൊപ്പം പാടോ? കുമ്പങ്ങാട് കോയ അവളിപ്പറ്റി തെറ്റി. നിങ്ങളാരും വീഡിയോ കണ്ടില്ല? അതൊന്നല്ല. കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ. അതാണ്. അതിന്റെ കയ്യടി എല്ലാരും കൊടുക്കും, ഞാനും കൊടുക്കുക. ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടേ? മിമിക്രി. നമുക്ക് നമ്മുടെ MIT Musa എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്, കണ്ടിട്ടോ? അതിലുണ്ട് നമ്മളെ സുരഭി പാത്തു. പാത്തുവിന്റെ സൗണ്ട് എടുത്ത് നിങ്ങൾ കൈയടിക്കുവോ? ഉറപ്പ്? ആലോചിച്ച് ഞാനും.
മീൻകാരൻ മൂസ എന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടോ?
I am a disco dancer. I am a disco dancer.
സ്കൂളിൽ പോയി പറഞ്ഞു കൊടുക്കുന്ന ആളെ കേട്ടോ.
അതെ
ഓക്കെ, ഫാമിലി മെമ്പേഴ്സ് എത്തിയോ? ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഫോട്ടോ സെഷനും കൂടെ ഉണ്ട്. ഇല്ല, ഇവിടെ ഉണ്ട്. കോയ അങ്ങനെ മോനെ ഒഴിവാക്കി പോകുന്ന ആളല്ല.
അതെ, സൈന ഉണ്ടെങ്കിൽ പോവുകയാണ്.
സൈന ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് നിൽക്കാം.
നന്നായി.
ഓക്കെ, അപ്പൊ കോയ ഒന്ന് വരുമോ ഒരു ഫോട്ടോ എടുക്കാൻ?
ഇത് വാങ്ങാൻ വാങ്ങി ചെയ്തു മാർക്കണം. ഒരു ചെറിയ സ്ഥലം മതി.
ആ, അപ്പൊ കോയം വന്നു.
ആരാണ്
ഇവരുടെ കൂടെ ഒന്നൊരു ഫോട്ടോ എടുക്കോ?
ഇപ്പൊ നമ്മളെവിടെ നിൽക്കുക?
കുഞ്ഞാപ്പൂ ഇവിടെ കൂടെ നിൽക്കോ?
ഞാൻ എവിടെ നിൽക്കും? അപ്പൊ ഇവരെ കാണണ്ടേ?
അവര് സൈഡിലേക്ക് നിൽക്കാ തൽക്കാലം.
ആ, ഞാൻ പിടക്കാം. ജിന്റെ ഒപ്പം നിന്നോ, പറ്റി കാണണ്ട.
പച്ചി എല്ലാം അറിയണ്ടെന്നാണ് നോട്ടത്തിൽ എനിക്ക് മനസ്സിലായത്.
അതിന്റെ ഇടയ്ക്ക് അത് ഓപ്പൺ ആക്കിയോ? അപ്പൊ വലിയടത്തെത്തി. അപ്പൊ പിന്നെ പറയണ്ട.
ഇവർക്ക് എന്നെ നന്നായിട്ട് അറിയാം.
ആണോ? അപ്പൊ കുഴപ്പമില്ല. തവളെ
കൊല്ലാട് വെക്ക.
Thank you, thank you so much. ഇനി ഇവരുടെ കൂടെ ഒരു സെൽഫി എടുക്കണ്ടേ?
അതെടുക്കാം. ഇനി അവർക്ക് എന്തെങ്കിലും ചോദിക്കണ്ടേ ചോദിച്ചോട്ടെ. നമ്മൾ ഇറങ്ങി പോണീലെടുക്കുക.
കയറരുത്, സ്റ്റേജിലേക്ക് കയറരുത്.
ഫോട്ടോത്തിന് മാത്രം ഇറങ്ങരുത്. ഈ കണ്ട ആൾക്കാർക്ക് എല്ലാവർക്കും കൂടെ എങ്ങനെയാ നമ്മൾ ഫോട്ടോ അടിച്ചാ?
ഒരൊറ്റ വീഡിയോ കൊടുത്താണ് ബാക്ക് കൂടെ കാച്ചാ പോരെ?
മതി മതി മതി.
അതല്ലേ നല്ലേ?
എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള ഒരു വീഡിയോ എടുത്താ പോരെ? അത് ഞാൻ എടുത്തരാം.
ആക്ച്വലി ഇവിടെ ഫ്രണ്ടിലുള്ള കുട്ടികൾ കയറിക്കോട്ടെ എന്ന് ചോദിച്ചിരുന്നു. പക്ഷെ നിങ്ങളെ മാത്രം കയറ്റിയ ബാക്കി എല്ലാവർക്കും വിഷമാവൂലേ?
പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ അരീക്കോട് ഇതുവഴി പോകുമ്പോൾ എന്തായാലും ഈ റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണമൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഭക്ഷണങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ പറയാം. എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും. Okay, bye bye.